ഹലോ കൂട്ടുകാരെ, ഞങ്ങൾ കാശിയിൽ നിന്ന് അയോധ്യയിലേക്കുള്ള യാത്രയിലാണ്. ബനാറസി യൂണിവേഴ്സിറ്റിയുടെ മുന്നിലൂടെയൊക്കെ ഞങ്ങളുടെ വാഹനം കടന്നു പോയിക്കൊണ്ടിരുന്നു. ഞങ്ങളെല്ലാം കൗതുക കാഴ്ചകളായി അതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് വിശപ്പ് വന്നു തുടങ്ങി. ഭക്ഷണം കഴിക്കാനുള്ളൊരു ഹോട്ടലൊക്കെ നോക്കാൻ പറഞ്ഞ് നല്ലൊരു ബനാറസി താലിയുള്ള ഹോട്ടൽ തന്നെ ആവട്ടെ എന്ന് പറഞ്ഞു. പുതിയൊരു ഭക്ഷണമല്ലേ, നമ്മൾ കഴിക്കാത്ത ഭക്ഷണമല്ലേ. അപ്പോൾ ഞങ്ങളെ ഒരു ഹോട്ടലിൻ്റെ മുന്നിൽ അവർ നിർത്തി അങ്ങോട്ട് കൊണ്ടുപോയി. താലി ഓർഡർ ചെയ്ത് ബനാറസി റോയൽ താലി തന്നെ വെജ് കിങ് റെസ്റ്റോറൻറ്റ് എന്ന ഹോട്ടലിലേക്കാണ് കൊണ്ടുപോയത്. അടിപൊളി ഭക്ഷണമായിരുന്നു. റോയൽ ബനാറസി താലി പേര് കേട്ട അയോധ്യയ്ക്കൊക്കെ പോകുമ്പോൾ നമ്മളത് കഴിച്ചിരിക്കണം. ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അത് കഴിച്ചു എന്ന് പറയുന്നത് അതിനായിട്ട് കയറി. എന്നാലും നല്ല ഉച്ചഭക്ഷണമായിരുന്നു കേട്ടോ. ആസ്വദിച്ച് കഴിച്ച് ഞങ്ങളിതേ പിറ്റേ ദിവസം ഞങ്ങൾ അയോധ്യയുടെ ഒരു ഭാഗം മാത്രമാണ് ഈ കാണുന്നത്. മെയിൻ ഭാഗത്തേക്കൊന്നും വീഡിയോ പ്രദർശനത്തിന് പറ്റില്ല, ഫോട്ടോ ഷൂട്ടിങ്ങൊന്നും നടക്കില്ല. നമ്മളിവിടെ തന്നെ അത് ക്യാമറയും ബാഗെല്ലാം കൊടുത്തിട്ട് പോകണം ഇവിടെ. എന്നാലും വിശ്രമ കേന്ദ്രം അതൊക്കെ നല്ലതാണ്. അയോധ്യയുടെ പണി ഇനിയും പൂർത്തീകരിക്കാനുണ്ട്. ഒരു 4-5 കൊല്ലമൊക്കെ കഴിഞ്ഞ് ചെല്ലുമ്പോൾ ഇവിടെ തരുന്ന നമുക്കൊക്കെ തന്നിരിക്കുന്ന ഒരു പിക്ചറില്ലേ, ആ പിക്ചറിൻ്റെ മോഡലിലേക്ക് വരുമെന്ന് പ്രതീക്ഷിക്കാം. ഇപ്പോൾ ഒന്നും കാണാനുള്ള അതൊന്നുമില്ല. ഒരു മ്യൂസിയത്തിലൊക്കെ പോയി ഒരു പ്രതീതിയാണ് നമുക്ക് കിട്ടിയത്. ഒരു അമ്പലത്തിലേക്ക് പോയി ഒരു ഇതല്ല അവിടെ ചെല്ലുമ്പോൾ കിട്ടുന്നത്. അതെന്തോ പണി പൂർത്തിയാകാത്ത കാരണമായിരിക്കാം വേണമെങ്കിൽ നമുക്കങ്ങനെ തോന്നുന്നത്. എന്നാലും സാമാന്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. തൊഴുവാനൊക്കെ നല്ല സുഗമമായിട്ട് നടന്നു പറ്റി. അതിൻ്റെ വിശ്രമ കേന്ദ്രം അങ്ങനെയുള്ള കുറച്ച് സ്ഥലങ്ങളെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇതെല്ലാം ഫോട്ടോഷൂട്ടിനൊക്കെ ഞങ്ങൾ നിന്ന് കുറച്ച് സ്വയം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഫോട്ടോ എടുത്ത്, അല്ലാതെ ഫോട്ടോഗ്രാഫറൊന്നും ഇല്ലല്ലോ. ഞങ്ങൾ സ്വയം സംതൃപ്തി തേടി. എല്ലാവരുടെയും കാണാൻ നല്ല വൃത്തിയായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. വൃത്തിയും വെടുപ്പൊക്കെ നല്ലതുപോലെ ഉണ്ട്. പുതിയതാവുക കാരണം എന്താണോന്നറിയില്ല, എന്നാലും കുഴപ്പമില്ല. പിന്നെ ഞങ്ങൾക്ക് കൂടുതൽ നേരം നിൽക്കാൻ പറ്റില്ല. ഞങ്ങളൊരു ഇനിയും ഇവിടുന്ന് 6 മണിക്കൂറോളം യാത്ര ചെയ്താലാണ് പ്രയാഗയിലേക്ക് എത്തുക. ഞങ്ങളുടെ വന്ദേ ഭാരത് ഞങ്ങളവിടെ കാത്തിരിക്കുന്നുണ്ടാവും. അത് കാരണം കൂടുതലൊന്നും നമ്മൾ അവിടെ തങ്ങിയില്ല. എന്നാലും കണ്ടു തൊഴുതു ഞങ്ങൾ പുറത്തിറങ്ങി കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നു. എന്നിട്ട് ഞങ്ങൾ തിരിച്ച് ഡൽഹിക്കുള്ള യാത്ര.
ഇത് നാല് പുറം എടുക്കുമ്പോൾ ആ കാണുന്ന ഒരു നല്ല മഴയായിരുന്നു പോയ സമയത്ത് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഒരു പ്രശ്നമായിരുന്നു മഴ. എന്നാലും അതിനുള്ള സൗകര്യം, വഴിക്ക് വീഴാതിരിക്കാൻ അവരവിടെ കാർപ്പറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അത് കാരണം കുഴപ്പമില്ല. അല്ലെങ്കിൽ മാർബിളിലൊക്കെ ചവിട്ടിയ വഴിക്ക് വീഴില്ലേ ആൾക്കാർ. അതിനുള്ള സൗകര്യങ്ങളൊക്കെ അവരൊരുക്കിയിട്ടുണ്ട്. അയോദ്ധ്യ എന്ന് പറഞ്ഞിട്ട് നമുക്ക് അമ്പലത്തിൽ പോയിട്ടുള്ള ഒരു പ്രതീതി കിട്ടിയില്ല സത്യം പറയുക. അതിനിയും വർഷങ്ങളെടുക്കും. ഒരു 4-5 വർഷമൊക്കെ കഴിഞ്ഞിട്ട് ഒന്നും കൂടി പോയാൽ നമുക്ക് വേണമെങ്കിൽ കാണാം. കാശി പോയപ്പോൾ അങ്ങനെ അയോധ്യ പോയി എന്ന് മാത്രം. ചേട്ടൻ്റെ പെങ്ങന്മാരുടെയൊക്കെ ഒരു ആഗ്രഹത്തിന് ഞങ്ങളങ്ങനെ അങ്ങോട്ട് പോയതാണ്. ഒരു 5-6 കൊല്ലം കഴിഞ്ഞ് ഒന്നും കൂടി പോയി നോക്കണം. അപ്പോൾ ഇവരൊക്കെ തരുന്ന നമ്മുടെ കയ്യിലൊക്കെ തന്നിട്ടുള്ള ഒരു പിക്ചറുണ്ടല്ലോ അയോധ്യയുടെ, ആ പിക്ചറിലേക്ക് വരാൻ. ഇപ്പോൾ ഒക്കെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. അത് കാരണം അത്രയും അങ്ങോട്ട് ഇതായിട്ട് തോന്നിയില്ല അയോധ്യ കാണാൻ. എന്നാലും കുഴപ്പമില്ല, പോയി നല്ല ഭംഗിയായി ഞങ്ങൾ തിരിച്ച് യാത്ര വന്ദേ ഭാരതിലും കയറാൻ പറ്റി. അതിലെ ഫുഡും ഭക്ഷണവും ഒക്കെ നല്ല സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള യാത്രയായിരുന്നു കേട്ടോ. അതും പറയണമല്ലോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Thank you for watching. Like, comment, subscribe.